എടുത്തോ, മോൾക്കോളൂ.
എന്നാ എങ്ങനെ?
കായ വറുത്തത് ശരിയായില്ല, ഒരു രുചിയില്ലാത്ത പോലെ.
മുമ്മാ, സംഭവം എന്താ അറിയോ? നമ്മള് പടവലത്തെ നാടൻ കാ കഴിച്ച് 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 ഇപ്പൊ ഈ കായ ഏക്കുന്നില്ല.
ഓരോ കായും വ്യത്യാസമല്ലേ അമ്മ. ഞാൻ ചിറയൻകീഴ് പോയപ്പോഴേ എന്റെ വല്യമ്മേരെ മോനാണെങ്കിൽ ഒരു 3-4 കാ കൊണ്ടുവന്നു. അത് വെച്ച് നമ്മൾ ചിപ്സ് ഉണ്ടാക്കി. ഉഫ്, എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്ന് അറിയാമോ? സൂപ്പർ സാധനമായിരുന്നു.
ഇതൊക്കെ നടന്നതാണോന്ന് ആർക്കറിയാം?
അതെന്ത് പറഞ്ഞു നീ അങ്ങനെ പറയണ?
തള്ളിയതാണോ?
അയ്യാ, അമ്മയുടെ ഒരു സ്വഭാവത്തിന് അമ്മായി ഇടക്കിടക്ക് ഇതേപോലെ തള്ളാറുണ്ട്.
ഡൗട്ടുണ്ടോ? ഞാൻ വിളിച്ചുതരാം, ഞാൻ ചേട്ടനെ വിളിച്ചുതരാം. ചിരിക്കല്ലേ, ഞാൻ ഇപ്പൊ വിളിച്ചുതരാം.
ഇപ്പൊ നോക്കിക്കോണേ, ഒന്നെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയും, അല്ലെങ്കിൽ എടുക്കണില്ലെന്ന് പറയും.
എടാ എടുക്കണല്ലടാ.
ഞാൻ പറഞ്ഞില്ലേ?
നിങ്ങളെന്തിനാ ചിരിക്കണേ?
വിളിച്ചോന്ന് ആർക്കറിയാം?
ഒന്ന് പോവാറോ, ഞാൻ വിളിച്ചതാ.
വിളിച്ചോ?
ആ വിളിച്ച്.
ഞാൻ വിശ്വസിച്ചേട്ടാ.
കേശു, എടാ സത്യമായിട്ടടാ നല്ല ചിപ്സ് ആയിരുന്നടാ അത്.
ഓ ആ അതെ അതെ, ഞാൻ വിശ്വസിച്ചു വിശ്വസിച്ചു. എന്നാ ചിപ്സ് ഇനി ഇത് ഇനി.
ആണ് കളയല്ലേ കേട്ടാ.
അതെ, എല്ലാരും ഇത് കഴിച്ചു തീർത്താ എന്റെ അമ്മയ്ക്ക് വേണ്ടേ?
നിന്റെ അമ്മയെ വിളിച്ചതല്ലയോ? നിന്റെ അമ്മ അവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവാ.
ഞാനും അമ്മ വന്നിട്ട് കഴിക്കുന്നുള്ളൂ.
ഓ, തായ്പാസം പൊങ്കുന്നോ?
അതെ, തായ്പാസം പൊങ്കത്. ഞാനേ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
അങ്ങോട്ടെടുത്ത് വെച്ചാണ് എല്ലാം കളയും.
ഞാൻ ഇതിലെടുത്തോട്ടെ.
എന്റെ അമ്മയ്ക്ക് കൊടുക്കണം.
கல்லு, இப்ப நீ இது சாப்பிடு, அப்புறம் நம்ம லெச்சுக்கு கொடுக்கலாம். இதெல்லாம் தீந்து போகாது கண்ணா.
പക്ഷെ നിങ്ങളെല്ലാരും തീർത്താലോ?
നിനക്ക് വേണമെങ്കിൽ നീ തിന്ന്, അല്ലെങ്കിൽ നീ പോ.
ഞാനേ ഇപ്പൊ നിങ്ങളെയൊക്കെ ശരിയാക്കി തരാം.
ഓ, നിന്റെ അമ്മ വന്ന് എന്തോ ഞങ്ങളെ പിടിച്ച് വിഴുങ്ങുവോ? പോന്ന പോക്ക് കണ്ടില്ലേ? ആ ലച്ചുപ്പെണ്ണിന്റെ കൊച്ചുനാളത്തെ അതേ സ്വഭാവം തന്നെ, ഒരു മാറ്റവും ഇല്ല.
ഇനി ചേച്ചി എടുത്ത് അവൾ എരിയും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുക്കും. ചേച്ചി അത് ചോദിക്കാനും വരും.
പിന്നെ ചേച്ചി ഇപ്പൊ ചോദിക്കാൻ വരും. ചേച്ചി പോവാറോ എവിടുന്ന്? ഈ പപ്പ ഉള്ള പറയണ കേട്ടോണ്ട് ചേച്ചി ഇപ്പൊ ചോദിക്കാൻ വരുമല്ലേ? എനിക്ക് ചേച്ചി ഇതൊന്നും മൈൻഡ് പോലും ചെയ്യൂല.
அது நீ சொன்ன ரொம்ப கரெக்ட். சில வாட்டி நம்ம ஏதா சொன்னா கூட அவ கவனிக்கவே மாட்டாடா.
പക്ഷെ അവള് പറയണ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലേ അവളെ വായിക്കണ അത്രയും കേൾക്കുകയും ചെയ്യും, അവളെ സ്വഭാവം മാറുകയും ചെയ്യും.
എന്റെ അമ്മയ്ക്ക് ഒരു കഷ്ണമെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടാ?
പാത്രത്തിൽ ഇരിക്കല്ലേ, നിന്റെ അമ്മയ്ക്ക് ഒന്ന് കഴിച്ചൂടെ?
എന്റെ കൊച്ച് എനിക്ക് വേണ്ടി ഇച്ചിരി ചിപ്സ് കൊണ്ടുവരാൻ നോക്കിയപ്പോ നിങ്ങൾ ആരും അതിന് സമ്മതിച്ചില്ല അല്ലേ?
ഏയ് ഇത് ചുമ്മാ ചേച്ചി കൊച്ചിനെ പറ്റിക്കാൻ വേണ്ടി തമാശക്ക് പറഞ്ഞേ.
തമാശ ഒന്നുമല്ല, സീരിയസ് ആയിട്ട് തന്നെ ചോദിച്ചേ.
സീരിയസ് ആയിട്ടാ?
ആ.
ചേച്ചിക്ക് എന്തിനാ ചേച്ചി ആ കൊച്ചു കൊച്ചിന്റെ ആ പ്ലേറ്റ് നിറയാനുള്ള ചിപ്സും കൊടുത്ത് വിടാൻ പറ്റുമോ? മൊത്തം തറ കളഞ്ഞോണ്ട് പോവില്ലേ? മാത്രമേ നമുക്ക് കഴിക്കണ്ടേ?
അപ്പൊ എനിക്ക് കഴിക്കണ്ടേ?
ഡേയ്, ഇനി നമ്മൾ എത്ര പ്രാവശ്യം വിളിച്ച് നീ അല്ലേ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നത്?
അത് തന്നെ, കളക്ടർ ഫയൽ നോക്കുന്നല്ലോ, നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുമല്ലായിരുന്നോ?
லெச்சு, உனக்கு வேணா இந்த சிப்ஸ் எடுத்து சாப்பிடு, அவ்வளவுதானே.
എനിക്കിനി ചിപ്സ് ഒന്നും വേണ്ട. പിന്നെ
ചേച്ചി കല്ലു എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞോണ്ട് ചേച്ചി എന്തിനാ ഇങ്ങനെ അലമ്പുണ്ടാക്കുന്നേ?
അത് ശരി, ഇനിയിപ്പോ കല്ലൂനെ കുറ്റം പറ. നിങ്ങളെല്ലാരും കൂടെ പറഞ്ഞതേ ഞാൻ അറിഞ്ഞ്.
என்ன தெரிஞ்சது? நாங்க ஜோக்கு தானே சொன்னோம்.
ജോക്കായിരുന്നോ കല്ലു?
അല്ല, സീരിയസ്ലിയാ.
കണ്ടാ, സീരിയസ്ലി ആയിരുന്നത്. എന്നാലും ആന്റി ചിരി ചിപ്സ് കൊടുത്തു വിടാഞ്ഞത് അത് ഭയങ്കര മോശമായിപ്പോയി.
ചിപ്സ് അല്ലേടേ, ഇത്ര സീനാക്കണ എന്തിന്?
അമ്മായി, നിങ്ങളെല്ലാരുമേ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ചിപ്സ് ഉണ്ടാക്കാൻ മേടിച്ച കായ ഉണ്ടല്ലോ, അത് ഞാൻ മേടിച്ചതാ.
അമ്മയെ പറഞ്ഞു കൊടുക്കമ്മേ.
ആ.
ആഹാ, അമ്മയും മോളെയും ഒരച്ചി വാർക്ക.
ആ കായങ്ങ് തിരിച്ചു മേടിച്ചു തന്നേക്കാം.
ഞങ്ങൾക്കൊന്നും വേണ്ട നിങ്ങളുടെ.
അങ്ങനെ തിരിച്ചു മേടിച്ച് തരാനാണെങ്കിൽ അമ്മൂമ്മ എന്തൊക്കെ എനിക്ക് തിരിച്ചു മേടിച്ച് തരണം.
ഓ, കണക്ക് പറയണ്ടോ?
കുഞ്ഞമ്മയൊന്നും മിണ്ടായിരിക്കോ? എല്ലാരും സംസാരിക്കുമ്പോഴും പിള്ളേരും മിണ്ടല്ലോ.
നീ എന്തോ എന്റെ കുഞ്ഞമ്മയോ? നീ ഒന്നും മിണ്ടായിരിക്കാതെ.
കല്ലുവേ, നമുക്കിനി ഇവരുടെ ചിപ്സ് ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവാം.
അത് തന്നെ അമ്മ, അമ്മ പറയുന്നത് ശരി.
എന്തോന്ന് ശരി?
ഒറ്റത്തിന് നന്ദിയില്ല. വാ അമ്മ, പോവാ.
കേശോട്ടാ, ചിപ്സ് വേണോ?
ഇനി എന്റെ പട്ടി ഇനിയും ചിപ്സ്.